24 multi role MH-60 Seahawk വിൽക്കാനുള്ള 2.4 ബില്യൺ ഡോളറിന്റെ ഇടപാടിന് ട്രംപ് ഭരണകൂടം അനുമതി നൽകിയതോടെ ഇന്ത്യ കുതിക്കുകയാണ്. അന്തർവാഹിനികളെ തകർക്കാൻ കഴിയുന്ന ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കാനുള്ള ഇന്ത്യയുടെ 10 വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കു വേണ്ടിയാണ് യുഎസിൽ നിന്ന് 200 കോടി ഡോളർ വില വരുന്ന 24 MH Seahawk മുങ്ങിക്കപ്പൽ വേധ ഹെലികോപ്റ്ററുകൾ ഇന്ത്യ അടിയന്തരമായി വാങ്ങുന്നത്. 123 സീഹോക്ക് കോപ്റ്ററുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന വ്യവസ്ഥയിലാണ് ഇടപാടെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US vice president Mike പെൻസും തമ്മിൽ സിംഗപ്പൂരിൽ ചർച്ച നടത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും ആധുനിക കോപ്റ്ററുകളിലൊന്നായ സീഹോക്ക് കോപ്റ്റർ ഇന്ത്യ വാങ്ങുന്നത് ഇന്ത്യ സമുദ്രത്തിലെ ചൈനയുടെ ഭീഷണി കൂടി കണക്കിലെടുത്താണ്. അന്തർവാഹിനികളെ വേട്ടയാടാനും യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും കടലിൽ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും പാകത്തിന് രൂപകൽപ്പന ചെയ്തതാണ് ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിത MH-60 Seahawk ഹെലികോപ്റ്ററുകൾ. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള ഏറെ പഴക്കം ചെന്ന ബ്രിട്ടീഷ് നിർമ്മിത സീകിങ് ഹെലികോപ്റ്ററുകൾക്ക് പകരമായി സീഹോക്ക് ഹെലികോപ്റ്ററുകൾ എത്തുന്നത് സേനയ്ക്ക് കരുത്ത് പകരുമെന്നാണ് പ്രതിരോധ വകുപ്പ് കരുതുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഈ ഇടപാട് സഹായിക്കുമെന്ന് US വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഇന്ത്യ പസഫിക്, ദക്ഷിണേഷ്യൻ മേഖലകളിലെ രാഷ്ട്രീയ സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും ഇടപാട് ഗുണകരമാകുമെന്നും US വ്യക്തമാക്കുന്നുണ്ട്. സമുദ്രാതിർത്തിയിൽ ചൈനയിൽ നിന്ന് നേരിടുന്ന ഭീഷണി നേരിടാൻ ഇന്ത്യക്ക് ഇതോടെ കഴിയുമെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. യുദ്ധക്കപ്പലിൽ നിന്നും വിമാനവാഹിനികളിൽ നിന്നും പറന്നുയരാൻ കഴിയുന്ന ഏറ്റവും കരുത്തുറ്റ സൈനിക ഹെലികോപ്റ്ററാണ് MH-60 Seahawk. അതുകൊണ്ട് തന്നെ സീഹോക്ക് കൂടി ഇന്ത്യൻ സൈന്യത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ കരുത്തോടുകൂടി ഇന്ത്യ കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്രം വഴി ഒരാക്രമണം ഏത് സമയവും ചൈന തൊടുത്തുവിടാം എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ, ഇന്ത്യയെ സദാ ചൈന നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ത്യ ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്ന ഈ പുതിയ ദൗത്യം, ഈ പുതിയ ശ്രമം കൂടുതൽ കരുത്ത് പകരും പ്രതിരോധ സേനയ്ക്ക് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും ഇത് സംബന്ധിച്ചു ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ധാരണ, ഒപ്പം കൂടുതൽ കരുത്തോടുകൂടി ഇന്ത്യൻ സൈന്യം ഇനി കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.